ഹായ് ഗൈസ്, ഒരുപാട് നാൾക്ക് ശേഷം ഞാൻ പിന്നെയും എൻ്റെ വീഡിയോ ക്യാമറ ഓണാക്കിയത് ഇന്ന് ഞാൻ വെറുതെ ഇരിക്കുന്നതുകൊണ്ടാണ്. പിന്നെ അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് നടു പെയിൻ ഉള്ളതുകൊണ്ട് ആമസോൺ ഡെലിവറിയാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. അത് ചെയ്യാൻ പറ്റാതെ ലീവാക്കി, കാരണം നടുവേദന. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ വീടിൻ്റെ മുകളിൽ ടെറസിൽ വന്നാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങോട്ട് കയറി വരാറുണ്ട്, കാരണം എനിക്ക് ഇങ്ങനെ ഈ കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് ഇവിടെ നിന്നുള്ള എൻ്റെ വീടിൻ്റെ ടെറസിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഈ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഈ മലയൊക്കെ കണ്ടിരിക്കാൻ. അതിൻ്റെ ഒരു സുഖം, സമാധാനം, സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ ഒന്നിലും കിട്ടത്തില്ല. അതെൻ്റെ താല്പര്യം, എൻ്റെ ഒരു രീതിയാവാം. അങ്ങനെയുള്ളവരും മറ്റുള്ളവരും ഉണ്ട്, എനിക്കറിയാം. എല്ലാവരും അങ്ങനെയല്ല. അപ്പോൾ അതിൻ്റെ ഒരു മൂഡിൽ ഞാൻ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് നിൽക്കുന്നതാണ്. അപ്പം അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ച്. പിന്നെ ഇതാ ഇവിടെ ഞാനൊരു ടാർപ്പായിട്ട് ഇട്ടേക്കുന്നുണ്ടോ, അത് ഈ മറ്റേ ടാങ്കിൻ്റെ അടിയിലേക്ക് ഞാൻ വാങ്ങിച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ടാർപ്പായാണ്. അത് ഞാനിങ്ങനെ ഈ മഴയായതുകൊണ്ട് ടാങ്കിലിങ്ങനെ കണക്ട് ചെയ്ത് വെച്ചു. അപ്പം എനിക്ക് വേണമെങ്കിൽ അതിൻ്റെ അടിയിൽ ഇനിയൊരു പിന്നെ മരത്തിൻ്റെ ഒരു പലക കൊണ്ട് വെക്കണം. കാണിച്ചു തരാം. എൻ്റെ വീടിൻ്റെ പിന്നെ റിവ്യൂ ആണ്, എൻ്റെ കൂടാരാണിത്. ഇത്രേ ഉള്ളൂ, വേൾഡ് സിംപ്ലസ്റ്റ്. ഇതിൽ പോലും ഞാൻ ഹാപ്പിയാണെന്നുള്ളതാണ് എൻ്റെ കാര്യം. അപ്പം പക്ഷേ ഇവിടെ ഒരു ഈ ബെഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒരു പലക കൊണ്ടിട്ടാൽ അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ചായ കുടിച്ച് വേണമെങ്കിൽ സ്മോൾ അടിച്ചിരിക്കാം. പിന്നെ ആർക്കെങ്കിലും ആരും വേണ്ട, ഇങ്ങോട്ട് വന്ന് എൻ്റെ കൂടെ വർത്തമാനം പറഞ്ഞിരിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഓക്കെ, നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ പറയാൻ. ഇവിടെ നിന്ന് ഇങ്ങനെ റോഡ് കാണാം, വഴി കാണാം കേട്ടോ. ഇതിലെ കൂടെ വണ്ടി വന്ന കാണാവേ. ഒരു വണ്ടി വാടി, ഒരു വണ്ടി വാടി. അതാണ് റോഡ്. ഓക്കെ, അത് ബാംഗ്ലൂർക്കുള്ള റോഡാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ആ മല ആ മലയോ അതിൻ്റെ അപ്പുറത്തെ മലയോ കർണാടക ഫോറസ്റ്റാണ്. അപ്പോൾ അങ്ങനെ, അപ്പം അതാണ് ഇപ്പോഴത്തെ വിഷയം. പിന്നെ ഹൈറിച്ചിൻ്റെ കാര്യം എനിക്കറിയില്ല. ഹൈറിച്ചിനെ കുറിച്ച് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് വേറെ കാര്യങ്ങൾ പറയേണ്ടി വരും. അത് ഞാൻ പറഞ്ഞ് നിർത്തി, മടുത്ത് ഞാൻ. ഇനി എന്താ വരുന്നതെന്ന് വെച്ചാൽ വരട്ടെ എന്ന് വെച്ച് നോക്കിയിരിക്കുക എന്നല്ലാതെ ഒന്നും ചെയ്യാനില്ല. നല്ല സംഭവങ്ങളാണ്, നല്ല സിസ്റ്റമാണ്, നല്ല ആൾക്കാരാണ്, നല്ല ചിന്താഗതികളാണ്, നല്ല ഐഡിയ ആണ്, നല്ല ബുദ്ധിയാണ്, നല്ല എന്താ ഫ്യൂച്ചറിനെ മനസ്സിലാക്കാനും കാര്യങ്ങളെ ഗ്രഹിക്കാനും പഠിക്കാനും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ എൻ്റെ കാര്യങ്ങൾ പറയാൻ. എൻ്റെ അപ്ഡേറ്റ് ഇത്രയാണ്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുത്ത് ശീലിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. ഞാനിത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി തന്നെ എടുക്കുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. അപ്പം നിങ്ങൾ കാണുന്നവർക്കെല്ലാം എൻ്റെ വീഡിയോ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ കാണുക. എന്തെങ്കിലും ഒരിക്കൽ ഞാൻ പറയുന്നതൊക്കെ താല്പര്യം ഇഷ്ടപ്പെടുന്ന ഒരു കാലം വരാലോ, അതുവേണ്ടി. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്തായാലും നല്ല നല്ല വാർത്തകൾ നമുക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു വണ്ടി പോകുന്നുണ്ട്, കാണാൻ പറ്റും. അതിൻ്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? RX 135 ആണത്, Yamaha RX 135. അതിൻ്റെ സൗണ്ട് കേട്ടാൽ അറിയാം. എനിക്ക് വണ്ടികളൊക്കെ ഭയങ്കര ക്രേസുള്ള ആളാണേ, അതുകൊണ്ട് ഇത്തരം സൗണ്ടുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഞാനൊന്ന് നോക്കിപ്പോവും. അപ്പോൾ അത്രയുള്ള കാര്യങ്ങൾ പറയാൻ. ബായ്. ഒരു യമണ്ടൻ പ്ലാവുണ്ട് ഇവിടെ. ആരെങ്കിലും ആടിനെ വളർത്തുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇല വെട്ടിക്കൊണ്ട് പോകുമോ, കാരണം ഇത് ഞങ്ങളുടെ പ്ലാവല്ല. Okay, bye. ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു ഷെഡ് കാണിച്ചു തന്നില്ലേ? ഈ ഷെഡിൻ്റെ അപ്രതീക്ഷിതമായിട്ട് പെയ്ത മഴയാണ്. മഴ എത്രത്തോളം ഫീലിങ്ങിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷേ എങ്ങനെയുണ്ട് മഴ? ഇത്രയും നല്ല മഴ ആസ്വദിച്ചിട്ട് ഇവിടെ ഞാനിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റുന്നത് ഇങ്ങനെ ഒരു സാധനം ഞാനിവിടെ ഉണ്ടാക്കിയതുകൊണ്ടാണ്. എൻ്റെ കയ്യിൽ ഇവിടെ ഇപ്പം ഷീറ്റ് ഇടാനുള്ള പൈസയൊന്നുമില്ല, അതുകൊണ്ട് ഞാനിതിങ്ങനെ അങ്ങ് ഒപ്പിച്ചു, ഞാനിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള അവസരങ്ങളൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ട് വൈബായിട്ട് ജീവിതം അങ്ങ് ജീവിക്കുക, അത്രയൊക്കെ ഉള്ളൂ. കാരണം എന്തായാലും മരിക്കാൻ പോകുന്ന മനുഷ്യന്മാരുടെ കേവലം 40-50 വർഷം, അതിലൊരു ദിനം മാത്രം ഇത്. ബൈ.